കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടുകൊണ്ട് വി.എസ്. അച്യുതാനന്ദന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് എ. സുരേഷ് തന്റെ നിലപാടുകൾ പരസ്യമാക്കിയിരിക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായ മറുപടി നൽകിയില്ല. നിലവിൽ താൻ അതെ എന്നോ അല്ല എന്നോ ഒന്നിനും മറുപടി നൽകിയിട്ടില്ലെന്ന് സുരേഷ് വ്യക്തമാക്കി. തന്നെ സ്നേഹിക്കുന്നവരോടും വേണ്ടപ്പെട്ടവരോടും ആലോചിച്ച ശേഷം മാത്രമേ ഇത്തരമൊരു നിർണായക തീരുമാനമെടുക്കൂ എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. സിപിഎമ്മിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് സുരേഷ് ഉന്നയിച്ചത്. പാർട്ടിക്കകത്ത് വലിയ തോതിലുള്ള വലതുപക്ഷ വ്യതിയാനം സംഭവിക്കുന്നുണ്ടെന്നും പാർട്ടിയുടെ നയങ്ങൾക്ക് നിരക്കാത്ത വ്യക്തികളും രീതികളും പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതൊന്നും താൻ സ്വന്തമായി പറയുന്നതല്ലെന്നും പാർട്ടിയുടെ തന്നെ വിവിധ രേഖകളിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത്തരം വ്യതിയാനങ്ങൾ പാർട്ടിയുടെ അടിത്തറയെ ബാധിക്കുമെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു. എം.എ. ബേബിയെ അഭിസംബോധന ചെയ്ത് കഴിഞ്ഞ ദിവസം സുരേഷ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് താൻ ആ പോസ്റ്റ് എഴുതിയതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. താൻ നിലവിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും ചേരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് സുരേഷ് പറയുന്നത്. എന്നാൽ പാർട്ടിക്കകത്തെ പോരായ്മകളെക്കുറിച്ച് തുറന്നു പറയാൻ താൻ മടിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിക്കകത്തേക്ക് പുഴുക്കുത്തുകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാന വിമർശനം. പലപ്പോഴും പഴയകാല ബിജെപി കോൺഗ്രസ് പ്രവർത്തകർ സിപിഎമ്മിലേക്ക് വരുന്നതിനെ അദ്ദേഹം പരോക്ഷമായി പരിഹസിക്കുകയും ചെയ്തു. പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവർക്ക് അർഹമായ സ്പേസ് സംഘടനയ്ക്ക് അകത്ത് ഉണ്ടാകണം. എന്നാൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും തഴയപ്പെട്ടവർ ഉണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിപിഎമ്മിലെ പഴയകാല വിഭാഗീയതയുടെ പേരിൽ ജീവിതം നഷ്ടപ്പെട്ട നിരവധി പേരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ശബ്ദം കൂടിയാണ് തന്റേതെന്ന് സുരേഷ് വൈകാരികമായി പ്രതികരിച്ചു. മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ലെന്ന് ആവർത്തിക്കുമ്പോഴും അത് പൂർണ്ണമായും തള്ളിക്കളയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പാർട്ടിയെ സ്നേഹിക്കുന്നവരുമായുള്ള ചർച്ചകൾക്കായി കാത്തിരിക്കുകയാണ് അദ്ദേഹം. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് എന്തിനാണെന്ന് ഇപ്പോഴും അറിയില്ലെന്ന് സുരേഷ് പറയുന്നു. നേതാക്കളെ അധിക്ഷേപിച്ചവർ പോലും ഇപ്പോൾ പാർട്ടി കമ്മിറ്റികളിൽ ഉണ്ടെന്നത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിമത പ്രവർത്തനം നടത്തിയ പലരും ഇപ്പോൾ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നു. പുറത്തായിട്ടും ഇത്രയും വർഷമായിട്ടും തിരുത്തൽ വരുത്തിയിട്ടില്ലെങ്കിൽ ഇനി താൻ എന്താണ് തിരുത്തേണ്ടതെന്ന് അദ്ദേഹം ചോദിച്ചു. സുരേഷിന്റെ ഈ പ്രതികരണങ്ങൾ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തലവേദന സൃഷ്ടിക്കാനിടയുണ്ട്. പ്രത്യേകിച്ചും വി.എസ്. അച്യുതാനന്ദന്റെ വിശ്വസ്തനായിരുന്ന ഒരാളുടെ ആരോപണങ്ങൾ ഗൗരവത്തോടെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വി.എസ്. പക്ഷത്തെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായാണ് സുരേഷിനെതിരെ നടപടി ഉണ്ടായതെന്ന് അന്ന് തന്നെ ആക്ഷേപമുണ്ടായിരുന്നു. കാലങ്ങൾക്കിപ്പുറവും ആ മുറിവുകൾ ഉണങ്ങിയിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. പാർട്ടിക്കകത്ത് നിന്ന് തിരുത്തൽ സാധ്യമല്ലെന്ന തിരിച്ചറിവാണോ കോൺഗ്രസ് പ്രവർത്തനത്തെക്കുറിച്ചുള്ള ആലോചനകൾക്ക് പിന്നിലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇടതുപക്ഷ വോട്ടുകൾ വിള്ളൽ വീഴ്ത്താൻ സുരേഷിനെ പോലെയുള്ള ഒരാളെ മുൻനിർത്തുന്നത് ഗുണകരമാകുമെന്ന് UDF ക്യാമ്പും കണക്ക് കൂട്ടുന്നുണ്ടാകാം. സുരേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എം.എം. ബേബിയെ പോലുള്ള മുതിർന്ന നേതാക്കൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നത് പാർട്ടിക്കകത്തെ ആഭ്യന്തര തർക്കങ്ങൾ വീണ്ടും സജീവമാക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പ് നടക്കുന്ന ഇത്തരം വെളിപ്പെടുത്തലുകൾ വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.
വരും ദിവസങ്ങളിൽ സുരേഷിന്റെ തീരുമാനം എന്താകുമെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു. അച്ചടക്ക നടപടി നേരിട്ടവർക്ക് പാർട്ടിയിലേക്ക് മടങ്ങാൻ കടുത്ത നിബന്ധനകൾ നിലനിൽക്കെ സുരേഷിന്റെ വിമർശനങ്ങൾ മടക്കയാത്രയ്ക്കുള്ള എല്ലാ പഴുതുകളും അടയ്ക്കുന്നതാണ്. എന്തായാലും സുരേഷിന്റെ അടുത്ത നീക്കം കോൺഗ്രസ് പാളയത്തിലേക്കാണോ അതോ ഒരു സ്വതന്ത്ര നിലപാടിലേക്കാണോ എന്നത് വരും മണിക്കൂറുകളിൽ വ്യക്തമാകും.